റെഡിയായാ എല്ലാരും?
എല്ലാം റെഡിയാണ്.
സെറ്റാണ്.
ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂടെ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ അടുത്തൊന്ന് കാണിക്കുകയാണ്. കാണിക്കാൻ മീൻസ് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചു.
എവിടെ നിന്ന് പരിചയപ്പെടുത്താനെ? പച്ചപ്പും ഹരിതാപും.
കുറച്ച് പരിചയപ്പെടുത്താം.
ഓക്കെ,
ഓക്കെ, ആക്ച്വലി ഇത് നമ്മുടെ കാറിലും സ്കൂട്ടറിലും സൈക്കിളിലും ഒക്കെ എയർ അടിക്കാൻ പറ്റുന്ന, അതായത് നമ്മൾ പമ്പിലൊക്കെ പോയിട്ട് നമ്മൾ എയർ അടിക്കില്ലേ മറ്റേ കംപ്രസറിൽ, അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് നമുക്ക് എയർ അടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മെഷീനാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. ഗോ മെക്കാനിക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണിത്. ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ഇവിടെ ഇവിടെ നമ്മുടെ കാറിലേക്ക് കണക്ട് ചെയ്യാനുള്ള ആ ഒരു സംഭവമുണ്ട്. ആ സംഭവം ഇങ്ങനെ വെച്ചിട്ട് കുത്തിയിട്ട് ഇതിങ്ങനെ അടച്ചാൽ ഇതടയും. ഇതിൽ നമുക്ക് ആവശ്യമുള്ള പ്രഷർ, നമ്മൾ പമ്പിലൊക്കെ പോയിട്ട് ഇത്ര പ്രഷർ നമ്മൾ സെറ്റ് ചെയ്യില്ലേ, thirty five thirty two thirty four എന്നൊക്കെ പറഞ്ഞ്, അതിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് ശേഷം ഈ സ്വിച്ച് ഒന്ന് ഓണാക്കി കൊടുത്താൽ ആ എയർ നമ്മുടെ ടയർ നിറയണ വരെ ഇത് വർക്ക് ചെയ്തോളും. അതിന് ശേഷം ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആവും. ഇതിൻ്റെ ഉള്ളൊരു കുഞ്ഞ് ബ്ലൂ എൽ ഇ ഡി ഒക്കെ ഉണ്ട്. ഇത് എത്ര വയറിന് നീട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ കാറിൻ്റെയൊക്കെ ട്വൽവ് വോൾട്ട് അഡാപ്റ്ററിലുണ്ട് ഇത് കുത്താം. സൈക്കിളിലോ അല്ലെങ്കിൽ സ്കൂട്ടറിലൊക്കെ അടിക്കണമെങ്കിൽ കാറിൻ്റെ അടുത്ത് സ്കൂട്ടർ കൊണ്ട് വെച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതേപോലത്തെ ഇത് കുത്താൻ പറ്റിയ അഡാപ്റ്റർ വേണം. അപ്പോൾ ഇത് നമ്മൾ കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാറിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ അവിടെ വരെ നമുക്ക് ഇതിന് ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഇപ്പോൾ മറ്റേ കാറൊക്കെ നമ്മുടെ എക്കോസ്പോർട്ടൊക്കെ ആകുമ്പോൾ അതിൻ്റെ ബാക്കിലും ട്വൽവ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം ഒരു കാറിൻ്റെ നീട്ടത്തിനനുസരിച്ചുള്ള കേബിളിന് ഇത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളമുണ്ട് കേബിളിന്. റിവ്യൂ നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നീ അകന്നു പോയി എൻ്റെ സൗണ്ട് കേൾക്കില്ല.
ഞാൻ നീളം കാണിക്കാൻ കൊണ്ടുപോയതാ.
റിവ്യൂ ഒന്നും നോക്കിയപ്പോൾ കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഞാൻ രണ്ട് പ്രാവശ്യം എൻ്റെ എക്കോസ്പോർട്ടിൻ്റെ ബാക്കിലത്തെ ടയർ പഞ്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം അതിൽ എയർ അടിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഫുൾ എയർ അടിക്കേണ്ടി വരും. അത് zero to thirty four thirty five വരെയൊക്കെ ഇതിൽ എയർ അടിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ സമയം പിടിക്കുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇത് നന്നായിട്ട് ചൂടാവും. നല്ല ഇതിൻ്റെ ഉരുകണം പോലത്തെ ടയറൊക്കെ ഉരുകണ പോലത്തെ ഒരു മണം വരുന്നുണ്ട്. കത്തി പോകുമെന്ന് അറിയില്ല. ഇന്നാണ് അവസാനത്തെ റിട്ടേൺ ചെയ്യേണ്ടത്.
കപ്പാസിറ്റി കുറവാണോ?
കപ്പാസിറ്റി വന്നു വെച്ചാൽ അത്രയും നമുക്ക് എപ്പോഴും അടിക്കേണ്ടി വരുന്നില്ലല്ലോ. ഇപ്പം ഞാൻ രണ്ട് പ്രാവശ്യം അങ്ങനെ അടിച്ചു. അങ്ങനെ അടിച്ചപ്പോൾ എനിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് എയറൊക്കെ നിറയുന്നുണ്ട്. കത്തിയൊന്നും പോയിട്ടില്ല. കത്തി പോകണമെങ്കിൽ പറയാട്ടോ. എന്തായാലും ഗോ മെക്കാനിക്കിൻ്റെ ഈ സംഭവം ഇതിൻ്റെ കൂടെ അവരൊരു ഇതാണ്, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് ക്ലിപ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ബലൂണിൽ നിറയ്ക്കാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിറയ്ക്കാനും നിറയ്ക്കാനും അതിൻ്റെ എക്സ്ട്രാ ഫ്യൂസും അങ്ങനത്തെ കുറച്ച് ആക്സസറീസ് അതിൻ്റെ കൂടെയുള്ള തന്നിട്ടുണ്ട്. പിന്നെ ഇത് അവരുടെ കാർഡ്, ഇത് ഗോ മെക്കാനിക്കിൻ്റെ അവരുടെ വാറണ്ടി കാർഡ്. ഇത് ഒരു ടോപ്പ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ട് ഗോ മെക്കാനിക്കിൻ്റെ എന്തൊരു ആപ്പാണ്. ആപ്പിലേക്ക് ഒരു മൂവായിരം രൂപയുടെ ഒരു ടോപ്പ് അപ്പ് കാർഡും തന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്തൊക്കെയോ റോഡ് സൈഡ് അസിസ്റ്റൻസ് കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്, ടോപ്പ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്ന്, പിന്നെ വൺ ഇയർ വാറണ്ടി, ഇതാണ് ഇതിൻ്റെ കൂടെ കിട്ടണത്.
ഒരെണ്ണൊക്കെ വീട്ടിൽ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. നമ്മൾ പഞ്ചറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ട്യൂബ്ലെസ് ടയറാണ് കൂടുതലും വരുന്നത്. ഒന്ന് ഇത്തിരി എയർ അടിച്ചിട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്പെടും. ഇനി എങ്ങനെയാണ് നമ്മുടെ ഗോ മെക്കാനിക്കിൻ്റെ ഈ എയർ അടിക്കുന്ന സംഭവം വർക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിത് ഓൾറെഡി ഇപ്പോൾ ഇത് നാനോൻ്റെ ബാക്കിൽ കാറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ അതിലിത് കുത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ട്വൽവ് വോൾട്ടിൻ്റെ അഡാപ്റ്ററിൽ കുത്തിയിട്ടുണ്ട്. കേബിൾ നേരെ ഇവിടേക്ക് വന്നു. ഇതിൽ വണ്ടിയിലുള്ള ഇപ്പോഴത്തെ പ്രഷർ ഇത് ഇവിടെ കാണിക്കുന്നുണ്ട്, ഇരുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച്. ഇതിവിടെ കുത്തിയിട്ടുണ്ട്. ഇത് ആകെ പോണ വഴി ഇവിടെ മൊത്തം ഓഫ് റോഡ് പോലെ പോണോണ്ട് ഇച്ചിരി ടയറൊക്കെ ഇങ്ങനെ ഇരിക്കണേ, അത്രയും ചെളിയാണ്. അപ്പം നമ്മളിനി മെഷീൻ ഓണാക്കാൻ പോവാണ്. ഓണാക്കുമ്പോൾ പിന്നെ ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല, ഭയങ്കര നോയ്സാണ്. എന്താണ്ടിട്ട് ഒരയ്ക്കണ പോലത്തെ സൗണ്ടായിരിക്കും. അപ്പോൾ റെഡി, വൺ ടു ത്രീ. അപ്പോൾ ഇത് എത്ര സ്പീഡിലാണ് എയർ നിറയണേന്ന് നോക്കിക്കോ. ഞാൻ മുപ്പത്തി നാലണിയിൽ സെറ്റ് ചെയ്തേക്കണത്. ഇത് നോക്കി നമുക്ക് മുപ്പത്തിനാലാണ് ഞാൻ സെറ്റ് ചെയ്തേക്കണേ. ഇത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇത് നോക്കിയാൽ എവിടെ ആ ഇത് നോക്കിയാൽ മുപ്പത്തിനാല് എന്നുള്ളത് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അങ്ങനെയാക്കാം. മുപ്പത്തിനാലിലേക്ക് കേട്ടെ, മുപ്പത്തിനാലാണ് ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഗോ. ഭയങ്കര സൗണ്ടാ. പബ്ലിക് ഏരിയയിൽ വെച്ച് എയർ അടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. മുപ്പത്തി നാലായപ്പോൾ തന്നേക്ക് ഓഫായി. മുപ്പത്തിനാലല്ല മുപ്പത്തഞ്ച് വരെ കയറി. അത് മുപ്പത്തിനാലായപ്പോൾ കട്ട് ഓഫായി. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ. പിന്നെ ഓഫ് ചെയ്യുക, ഊര എടുക്കുക, പോവാം. പക്ഷേ ഇതിൻ്റെ ഈ സോക്കറ്റിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നു, കാറി കുത്താനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനത്തെ അഡാപ്റ്റർ വേണം പന്ത്രണ്ട് വോൾട്ടിൻ്റെ. അപ്പോൾ ഇത് കഴിഞ്ഞു കേട്ടോ. ആയിരം രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എൻ്റെ
ഉശ്ശോ, അമ്മേ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് റൂം ഫ്രഷ്നറാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സാധാരണ റൂം ഫ്രഷ്നർ വയ്ക്കില്ലേ, ഉള്ളിലൊരു ഇത്രയുള്ള ബോട്ടിൽ കയറ്റി വെച്ചിട്ട് അത് പത്ത് മിനിറ്റ് കൂടുമ്പോൾ അടിക്കും, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അടിക്കും, അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് ഇടവിട്ട് അടിക്കും, അളവ് കുറച്ചടിക്കും കൂട്ടി, അങ്ങനത്തെ ഒക്കെ സിസ്റ്റം ഉണ്ടല്ലോ. അതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അടിച്ചു റിമോട്ട് കൺട്രോൾ ടൈപ്പൊക്കെ വരുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ട് നോർമൽ എല്ലാവരും ഉള്ളത് അങ്ങനെ ബാറ്ററി രണ്ട് ബാറ്ററി ഇട്ട് സെറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതങ്ങനത്തെ അല്ല. ഇത് എൻ്റെ ബ്രാൻഡ്, എൻ്റെ ബ്രാൻഡ് എന്നിട്ടടി ഇക്കാമോ, ഇക്കാം എന്നത് ബ്രാൻഡാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ ആഡ് കണ്ടിട്ട് അങ്ങനെ ക്ലിക്ക് ചെയ്ത് പോയി മേടിച്ചിട്ടുണ്ടോ, ആമസോണിൽ തന്നെ മേടിച്ചത്. ഇക്കാം എന്ന് പറഞ്ഞ അവരുടെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ ഇതിന് വില കൂടുതലായിരുന്നു. ഇതിന് ആയിരത്തിൻ്റെ മേലെ വില കാണിച്ചിരുന്നു. പക്ഷേ ആമസോണിൽ നോക്കിയപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടി. ഇതിൻ്റെ കൂടെ ഒരു ബോട്ടിലുണ്ട്. ഇതിൻ്റെ മൂന്ന് ബോട്ടിൽ എക്സ്ട്രാ വേറെ അതിൻ്റെ കൂടെ ഫ്രീ തന്നിട്ടുണ്ട്.
തുറന്നു കാണിക്കായിരുന്നു.
ആ കാണിക്കാം. ദേ ആൾക്കാരങ്ങനെ സസ്പെൻസിൻ്റെ മുൾമുനയിൽ നിർത്തട്ടെ, എന്നിട്ട് നമ്മളിത് പൊട്ടിക്കും.
ഇത് ചിലപ്പോ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ചിലപ്പോ.
ഉണ്ടാവും അല്ല, നമ്മൾ മേടിച്ച് നമ്മളാദ്യമായിട്ട് യൂസ് ചെയ്യണമല്ലോ. ഇത് നമ്മുടെ ഈ ഗുഡ് നൈറ്റിൻ്റെ ഒക്കെ മെഷീനില്ലേ, അങ്ങനത്തെ ഒരു സാധനം. ഇത് കാണുമ്പോൾ വലിയ ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്യണില്ല, ഒരു പ്ലാസ്റ്റിക് നമ്മുടെ ഗുഡ് നൈറ്റിൻ്റെ ഒക്കെ ആ ഭംഗിയുണ്ട്.
പക്ഷെ ക്യൂട്ടായിട്ട് തോന്നി. ഗ്രീൻ ഗ്രീൻ കളർ.
അത് ആ കളറായതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഗുഡ് നൈറ്റിൻ്റെ ആ ഒരു ഗോൾഡ് കളർ പോലത്തെ സാധനം റെഡൊക്കെ കണ്ടിട്ട്. അപ്പോൾ ആ ഒരു ഗുഡ് നൈറ്റിൻ്റെ മിഷീനോട് ഏകദേശം സാമ്യമുള്ള ഒരു സാധനമാണിത്. ഇതിൻ്റെ ഉള്ളിലിടാനായിട്ട് ആ ഗുഡ് നൈറ്റിൻ്റെ റീഫില്ല് പോലത്തെയുള്ള ഇതേപോലത്തെ ജെല്ലുകളാണ് വരുന്നത്.
വൺ,
ഈ ആ ലിക്വിഡാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഗുഡ് നൈറ്റിൻ്റെ മെഷീൻ സൂട്ടാവണ ലിക്വിഡാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഒന്ന് തിരിച്ച് കയറ്റി നോക്കിയാൽ പിന്നീട് എപ്പോഴും വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ സുനാപ്പി വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ഉള്ളൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടിയാണ് ഇത് മേടിച്ചത്.
മൂന്നെണ്ണം.
ലെൻസ് ക്യാമറയ്ക്ക് വെയിലടിക്കണ്ടോ?
നോക്കട്ടെ, ഒരു മിനിറ്റ് ഇത് പിടിക്കും.
അപ്പോൾ നീ ക്യാമറ കൂടെ അല്ല നോക്കണേ.
ആണ്, എനിക്കറിയില്ല.
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ ഒരു സ്മാർട്ട് പ്ലഗിൽ എവിടെയെങ്കിലും ഇത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലില്ലാത്തപ്പോൾ പോലും നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ ഇരുന്നും ഇത് ഓണാക്കാം. അപ്പോൾ ഇത് പതുക്കനെ മറ്റേ സ്പ്രേ അടിക്കണ പോലെ ഇങ്ങനെ സൗണ്ടൊന്നും വരില്ല. ഇതിൽ നിന്ന് ലൈറ്റായിട്ട് സ്മെല്ല്, ജാസ്മിൻ സ്മെല്ലോ അല്ലെങ്കിൽ ഇതെന്തുട്ടാ ഓഷ്യൻ ഡ്രീം, അങ്ങനെ പല സ്മെല്ലുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്മെല്ല് പതുക്കനെ പതുക്കനെ നമ്മുടെ റൂമിൽ ഫില്ലായിക്കോളും. ആരും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഓണാക്കാം ഓഫാക്കാം. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഓണാക്കി ചിലപ്പോൾ അത് ഓഫാക്കാൻ മറന്നുപോയി, അതിങ്ങനെ ഡെയിലി അടിച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് തീരും. അതിൻ്റെ റീഫിലിന് ഇരുന്നൂറ്റി എത്രയുണ്ട് വരുന്നുണ്ട്, ഇരുന്നൂറ്റി എൺപതോ എത്രയാണ് നമ്മൾ ലാസ്റ്റ് മേടിച്ച് അങ്ങനെ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ വീട്ടിലെപ്പോഴും അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. ഇത് അത്ര നല്ലതാണോ ശ്വസിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. മറ്റേ സ്മെല്ലിനേക്കാളും ലൈറ്റായിട്ടാണെങ്കിൽ തോന്നിയേക്കണേ. കാരണം ആ ഒരു ഇതിൽ മറ്റേന്ന് വെച്ചാൽ ഒറ്റയടിക്ക് ഒരു ആ പമ്പ് ചെയ്തുകൊണ്ട് വിടും, അത് റൂമിൽ പെട്ടെന്നാണ്.
ഹാർഡ് കുറേ പമ്പ് ചെയ്ത് പോവാ
പക്ഷേ ഇത് ലൈറ്റായിട്ട് വരുള്ളൂ എന്നാണ് എൻ്റെ പ്രതീക്ഷ. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഫുൾ ഡീറ്റെയിൽ പറയാം. ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ കരടൊക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഉറുമ്പാണോ?
അവിടെ. അത് ചിലപ്പോൾ അതിൻ്റെ സ്മെല്ലായിരിക്കും. ഏയ്
അല്ലല്ലേ, അതിനുള്ള എന്തെങ്കിലും ഇതായിരിക്കില്ല.
ഉം
അപ്പോൾ എന്തായാലും ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഫുൾ സെറ്റിന് വന്നത്. പക്ഷേ ഇതിൻ്റെ ഈ റീഫില്ല് മാത്രം നമ്മൾ എക്സ്ട്രാ മേടിക്കണമെങ്കിൽ ഞാൻ കണ്ടപ്പോൾ അറുന്നൂറ്റി എൺപത് രൂപ ആമസോണിൽ കണ്ടത് ഇങ്ങനത്തെ മൂന്നെണ്ണത്തിൻ്റെ പാക്കിന്.
ഉം ഉം
അപ്പോൾ അതിൽ നല്ലത് മെഷീൻ അടക്കം മേടിക്കുന്നതാണെന്ന് തോന്നുന്നു.
ഉം ഓക്കെ ഓക്കെ Next one.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സാധനം. Next one ഇത് ബൾബ്. ഇത് ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് നോർമൽ നമ്മുടെ ഒരു മോഷൻ സെൻസറുള്ള ഒരു ബൾബ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തേക്കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ബൾബ് കത്തും. ഒരു പതിനഞ്ച് സെക്കൻഡ് നിർത്തി മൂന്ന് മീറ്റർ റേഡിയസ്.
നമ്മൾ യൂസ് ചെയ്യാറുള്ള സെയിം ബൾബാണോ?
നമ്മൾ യൂസ് ചെയ്യാറ് പാനസോണിക്കിൻ്റെ അല്ലായിരുന്നു, വേറെ കമ്പനിയുടെ ആയിരുന്നു.
ആ,
ഇത് പാനസോണിക്കിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്കൂടെ ആരെയും വന്നത് കത്തും. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കത്തി നിൽക്കും. അതിനുശേഷം അവിടെ അനക്കങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് കെട്ടുപോകും.
തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ്.
അതെ, ഇതിൻ്റെ വില വന്ന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അല്ല നൂറ്റി അറുപത്തൊമ്പത് രൂപ.
ഓക്കെ,
പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, അതിലൂടെ ഞാൻ എടുത്തില്ല.
എന്നിട്ടാ ആ നമ്മുടെ മറ്റേ ഐറ്റം. അത് ഞാൻ പൊട്ടിക്കാൻ കുറേ ദിവസമായി വെയിറ്റ് ചെയ്യണേ. അന്നേരം പൊട്ടിക്കാണ്ട് ഇങ്ങനെ തന്നെ ഇതാക്കായിരുന്നു,
ഇത് ഇത് അവിടെ ഇരുട്ടല്ലേ
ഇവിടെ ഇരിക്കായിരുന്നു. ഏയ് കുഴപ്പമുണ്ടാവില്ല.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും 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 ഞാൻ ഇൻസ്റ്റയിൽ ഇൻസ്റ്റ തുറക്കുമ്പോൾ അതിൽ ആഡ് വരും.
ഇതാണ് നമ്മുടെ സംഭവം.
അപ്പം അങ്ങനെ ആഡ് വന്നപ്പോൾ കണ്ട് അങ്ങനെ ക്ലിക്ക് ചെയ്ത് മേടിച്ചതുണ്ടോ. ഇത് ഗ്രെയിൻ ആൻഡ് ഗ്രേസ് എന്ന് പറഞ്ഞ ഒരു കമ്പനി, ഗ്രെയിൻ ആൻഡ് ഗ്രേസ്. ഞങ്ങളുടെ ഗ്രേസിൻ്റെ കമ്പനി ഒന്നല്ല, ചെറുതായിട്ട് ഷെയറൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
ഗ്രേ ഗ്രെയിൻ ആൻഡ് ഗ്രേസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ എന്ത് പൊടിയായിരുന്നു?
ദോശമാവും
രണ്ട് പൊടി, രണ്ട് പൊടിക്കും കൂടി
ദോശപ്പൊടിയും പിന്നെ അപ്പം പൊടി.
അപ്പം പൊടി. മിടുവിന് സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചാൽ ഓർഡർ ചെയ്താ, പക്ഷെ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് തോന്നി മിടുവിനോട് പറയാമെന്ന്.
അതിന് ശേഷം ഇത് പൊട്ടിച്ചിട്ടില്ല. കുറേ നാളെ കുറേ നാളല്ലല്ലേ, രണ്ട് മൂന്നാഴ്ച വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ അപ്പൊ ഇതിന്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്
ഞാനിത് പൊട്ടിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് വൈറ്റ് ലോക്സി കാണിക്കാട്ടാ.
ആ ഇതിന്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ ദോശ ദോശമാവൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമല്ലോ. ഇത് അതെന്ന് പറഞ്ഞാൽ അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇത് കുറച്ച് കൂടുതൽ ദിവസം ഇരിക്കും. ഇത് പൊടിയാണ്.
നമുക്ക് ഡയറക്റ്റ് കലക്കി യൂസ് ചെയ്യാം.
അതെ,
ദോശ മറ്റേ എന്താ അപ്പം പൊടിയൊക്കെ നമ്മൾ കലക്കി വെച്ച്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ.
ആ ഓക്കെ ഓക്കെ ശരി, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു.
ഇതാണ് നമ്മുടെ one minute dosa batter, one minute palappam batter. ഇതൊക്കെ പൗഡർ ഉണ്ടോ, മറ്റേ ഇതല്ല, ഇതിൻ്റെ ഉള്ളിലെ ലിക്വിഡ് അല്ല, പൗഡറാണ്. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വന്നത്. പാലപ്പം മാവ് പൊടിയും ദോശ മാവ് പൊടി.
രണ്ടും കൂടി.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ
ഇതെന്തോരത്തിൻ്റെ അഞ്ഞൂറ് ഗ്രാം.
അഞ്ഞൂറ് ഗ്രാമോ
എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കണം.
ഒന്ന് എഴുതിയിട്ടുണ്ടാവുമല്ലോ. അഞ്ഞൂറ് ഗ്രാം ഒന്നര കിലോ ബാറ്റർ കിട്ടും. അപ്പോൾ എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോ.
എനിക്കറിയില്ല,
ഇത് ഇത് ഒന്നര കിലോ ബാറ്റർ കിട്ടുന്ന എഴുതിയേക്കണം.
അപ്രോക്സിമേറ്റ് ആണ് എഴുതിയേക്കണവർ.
അപ്പോൾ എന്തിട്ടായാലും company grain and grey grain and grace ആണ്. ഇതെങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടൊക്കെ പറയാം കേട്ടോ.
പ്രിസർവേറ്റീവ്സ് ഒന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്.
എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്നിട്ടായാലും ഇത്രയാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഐറ്റംസ്. ഇപ്പോൾ വേറെ പുതിയതൊന്നും എൻ്റെ കയ്യിലില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വീടിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.
Bye bye.
Bye bye.